When you are dipped in the Holy Spirit or when you are baptized in the Holy Spirit, കർത്താവ് എന്ത് ചെയ്യുന്നില്ല? നിങ്ങളുടെ ഇന്റലിജൻസിനെ വെട്ടിക്കളയുന്നില്ല, നിങ്ങളുടെ ഇമോഷൻസിനെ വെട്ടിക്കളയുന്നില്ല, നിങ്ങളുടെ വൊളീഷനെ വെട്ടിക്കളയുന്നൊന്നുമില്ല, എടുത്തു കളയുന്നൊന്നുമില്ല. പക്ഷേ overruled or controlled by the Holy Spirit. I hope you understand what happens when somebody is receiving the Holy Spirit. പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസം. ഇപ്പം എനിക്കുണ്ടായ ഗുണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്ക് എൻ്റെ റെസ്പോൺസിബിലിറ്റി വാസ്തവത്തിൽ നേരത്തെ എനിക്ക് ഭയങ്കര പ്രോബ്ലമായിരുന്നു. കാര്യം ഓരോ ഡിസിഷൻ എടുക്കാനും ഞാൻ എന്തുമാത്രം വിഷമിക്കണമായിരുന്നു. എൻ്റെ ഇൻ്റലിജൻസ് മുഴുവൻ ഉപയോഗിക്കണം, ആളുകളോടെല്ലാം ചോദിക്കണം. അത് തന്നെയല്ല, എനിക്ക് പലപ്പോഴും എടുക്കുന്ന തീരുമാനങ്ങൾ അനുസരിച്ച് ജീവിക്കാനുള്ള ശക്തിയില്ല. എന്നാൽ ഇപ്പോഴ് എനിക്ക് എടുക്കുന്ന തീരുമാനമനുസരിച്ച് ഞാൻ വിഷമിച്ച് പോകേണ്ട കാര്യമൊന്നുമില്ല. കാര്യം എന്നെ കൺട്രോൾ ചെയ്യുന്നത് ഈ ആത്മാവിൻ്റെ കറൻ്റാണ്. അപ്പോൾ ഞാനങ്ങനെ നിന്നു കൊടുക്കുന്നേ ഉള്ളൂ, ഞാനങ്ങനെ ഒഴുകി നടക്കുകയാണ്. Because I am totally control by the Holy Spirit. ഞാൻ ഈ പറയുന്നതൊക്കെ വെറുതെ വർത്തമാനം പറയുന്നൊന്നുമല്ല. I experience it. Experience ചെയ്യാത്ത ഒരു കാര്യവും ഞാൻ പ്രസംഗിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നിയന്ത്രിതനായി തീരുന്ന സമയത്ത് പിന്നീട് നമുക്ക് ചിന്തകളുടെ നമ്മളെ ഭരിക്കുന്നില്ല, ഒന്നും നമ്മളെ ഭരിക്കാൻ നമ്മൾ അനുവദിക്കുന്നില്ല. Because it's a Holy Spirit. അല്ലെങ്കിൽ ഭയങ്കര പാടാണ്. നല്ല കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞിട്ട് അത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എന്തൊരു കഷ്ടമാണെന്നുള്ളതാണ്, ഇല്ലേ? പലപ്പോഴും ഉണ്ടാകുന്ന മതത്തിൻ്റെ പ്രത്യേകത ഏതാണ്? മതം ഒത്തിരി നല്ല കാര്യങ്ങൾ പറയുന്നു, പക്ഷേ അതനുസരിക്കാനുള്ള ശക്തി ഇല്ല. ഇനി നമ്മൾ വളർന്നു വന്ന സ്റ്റോറി ഓഫ് നിക്കി ക്രൂസ് നിങ്ങൾക്കറിയാമല്ലോ. ഡേവിഡ് വിൽക്കേഴ്സൺ മുഖേന വിശ്വാസത്തിലേക്ക് വന്ന നിക്കി ക്രൂസ് എന്ന് പറയുന്ന ഗാങ്സ്റ്റർ, അവൻ തല്ലാനും കൊല്ലാനും തിന്നാനും മടിയില്ലാത്തവനായി മൻഹാട്ടൻ സ്ട്രീറ്റിൽ, അമേരിക്കയിലെ ന്യൂയോർക്കിലെ മൻഹാട്ടൻ സ്ട്രീറ്റിലെ ഇങ്ങനെ ഗാങ്ങുകളുമായിട്ട് കൂടി നടന്ന കൂട്ടത്തിലെ അവരുടെ വാർലോഡായിരുന്നു. മാവ് മാവ് ഗ്രൂപ്പിൻ്റെ വാർലോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുദ്ധം അവനാ നടത്തുന്നത്. വാർലോഡ്, 200 പേരുള്ള മെമ്പേഴ്സുള്ള മാവ് മാവ് ഗ്രൂപ്പിൻ്റെ. അങ്ങനെ അവൻ നടക്കുന്ന സമയത്താണ് ഡേവിഡ് വിൽക്കേഴ്സൺ മുഖേന അവൻ വിശ്വാസത്തിൽ വരുന്നത്. വിശ്വാസത്തിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ ബൈബിൾ സ്കൂളിൽ പോകാനായിട്ട് പ്ലാൻ ചെയ്തു. He has written a book, Run Baby Run എന്ന് പറയുന്ന പുസ്തകം നിക്കി ക്രൂസ് എഴുതിയതാണ്. നിക്കി ക്രൂസിൻ്റെ സ്റ്റോറി പറയുന്നതായ ക്രോസ് ആൻഡ് സ്വിച്ച് ബ്ലേഡ് എന്ന് പറയുന്ന പുസ്തകം ഡേവിഡ് വിൽക്കേഴ്സൺ എഴുതിയിട്ടുണ്ട്. നിക്കി ക്രൂസിൻ്റെ സ്റ്റോറി, നിക്കി തന്നെ പറയുന്ന സ്റ്റോറിയാണ് റൺ ബേബി റൺ എന്ന് പറയുന്ന പുസ്തകം. ഞാൻ 80s ആ പുസ്തകം വായിക്കുന്ന സമയത്ത് തന്നെ ഒത്തിരി സ്വാധീനിച്ചൊരു പുസ്തകമാണ്. കാര്യം അത്രയ്ക്കും സ്ട്രഗിൾ അനുസരിച്ചൊരു ചെറുപ്പക്കാരൻ ഇവൻ പോയി ബൈബിൾ സ്കൂളിൽ ചേർന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തോരം കഷ്ടമാണെന്ന് പറഞ്ഞാൽ ഇന്ന് വരെ ഒരു മനുഷ്യൻ പറയുന്നത് കേട്ടിട്ടുള്ളവനല്ല. എല്ലാവരെയും നിയന്ത്രിച്ച് നടത്തിയിട്ടുള്ള 200 പേരെ ഈ ചെറിയ പ്രായത്തിൽ ടീനേജിൽ 200 പേരുടെ ലീഡറായിട്ട് അത് തല്ലാനും തിന്നാനും തയ്യാറായി നിൽക്കുന്ന, എന്തിനും തയ്യാറായി നിൽക്കുന്ന 200 പേരെ ഭരിച്ചു നടത്തിയിരുന്ന ലീഡർ ഒരു ബൈബിൾ സ്കൂളിൻ്റെ ഡിസിപ്ലിനിലേക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ആകെപ്പാടെ വിഷമിച്ചു പോയി. നാച്ചുറൽ. അവനോട് നിൽക്കാൻ പറ്റിയില്ല. കൊച്ചു പിള്ളേരൊക്കെ അവനെ ഭരിക്കാൻ വരുന്നത് കാണുമ്പോഴത്തേക്ക് അവന് ഭയങ്കര സങ്കടം. ഒടുവിൽ ഇവൻ ഈ ബൈബിൾ സ്കൂളിൽ വിട്ടുപോകാനായിട്ട് പ്ലാൻ ചെയ്തു. അവൻ്റെ പ്രിൻസിപ്പലിനോട് പറഞ്ഞു, സാർ എനിക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല, because I don't think I can make it, ഞാനതുകൊണ്ട് ബൈബിൾ സ്കൂളിൽ വിട്ടു പോകുകയാണ് എന്ന് അവനിങ്ങനെ പറഞ്ഞു. പ്രിൻസിപ്പലിന് മനസ്സിലായി ഇവൻ വിട്ടിട്ട് പോയി കഴിഞ്ഞാൽ തീർന്നു. അതുകൊണ്ട് പറഞ്ഞു, നിക്കി, എനിക്കിതിൻ്റെ സ്ട്രഗിൾ മനസ്സിലാകുന്നുണ്ട്, പക്ഷെ ഞാൻ ചിന്തിക്കുന്നത് നിൻ്റെ ഈ സ്ട്രഗിളിൻ്റെ എല്ലാം പ്രധാന പ്രശ്നം നീ ഇതുവരെയും പരിശുദ്ധാത്മ സ്നാനം പ്രാപിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതവനൊരു പുതിയ തോട്ടായിരുന്നു. അതുകൊണ്ട് അവൻ ചിന്തിച്ചു, എങ്ങനെയാണെങ്കിലും പരിശുദ്ധാത്മ സ്നാനം പ്രാപിക്കണം, ഇനി അതുകൂടെ നോക്കി ഇല്ലെങ്കിലേ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞ് he started praying for the Holy Spirit. പക്ഷേ ഇവൻ പ്രാർത്ഥിച്ചു, ഉപവാസം കൊടുത്തു, കരഞ്ഞു, അപേക്ഷിച്ചു, കിട്ടുന്നില്ല. എന്നും ഉപവാസവും പ്രാർത്ഥനയുമാണ്. എന്തിനു വേണ്ടി? പരിശുദ്ധാത്മ സ്നാനം പ്രാപിക്കാൻ വേണ്ടി. കിട്ടുന്നില്ല. ഒരു ദിവസം രാത്രി അവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഇവൻ്റെ മറ്റൊരു കൂട്ടുകാരൻ എവിടുന്ന് ഓടി വരുന്നു, ഭയങ്കര ചാടി മറിഞ്ഞു വരുന്നു. ചോദിച്ചു, നീ എന്താ ചാടി മറിയുന്നത്? I am filled with the Holy Spirit. Nikki അതിനകത്ത് എഴുതിയിരിക്കുന്ന നിക്കി ചോദിച്ചു, എടാ എവിടെ വെച്ചാ നീ ആത്മാവിൽ നിറഞ്ഞത്? അപ്പോൾ അവനൊരു ക്ലാസ് റൂം കാണിച്ചു കൊടുത്തു. ഇവൻ ആ ക്ലാസ് റൂമിൽ പോയിരുന്നു. ഇപ്പൊ പരിശുദ്ധാത്മാവ് അവിടെ കാണുമായിരിക്കും, കാര്യം ഇപ്പൊ ഇവനെ നിറച്ചു വെച്ച് പോയതല്ല ഉള്ളോ. ഹോൾ നൈറ്റ് അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു, നടന്നില്ല. അപ്പൊ അവൻ ചിന്തിച്ചു, എനിക്ക് കിട്ടത്തില്ലായിരിക്കും. അതുകൊണ്ട് അവൻ എന്ത് ചെയ്തു? ആരോടും പറയാതെ പിറ്റേ ദിവസം അവൻ എല്ലാം പാക്ക് ചെയ്ത് വെച്ചു. ബൈബിൾ സ്കൂൾ വിടുക. ബൈബിൾ സ്കൂൾ വിടുകയാണെന്ന് പ്ലാൻ ചെയ്ത് എല്ലാം പാക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞപ്പോൾ അവൻ്റെ ഒരു കൂട്ടുകാരൻ വെറുതെ വന്നിട്ട് പറഞ്ഞു, നിക്കി, ഞാൻ ഇന്ന് ഒരു മെക്സിക്കൻ ചർച്ചിൽ പ്രസംഗിക്കുന്നുണ്ട്, നീ അത് കേൾക്കാൻ വരുന്നുണ്ടോ? എന്നെ പ്രസംഗിക്കാൻ വിളിച്ചിരിക്കുകയാണ്. ഏതാണെങ്കിലും നാളെ പോവുകയല്ലയോ, ഇന്നൊരു പ്രസംഗം കൂടെ കേട്ടേച്ച് പൊക്കളയാം എന്ന് വെച്ച് ഇവൻ ഈ മെക്സിക്കൻ ചർച്ചിൻ്റെ മീറ്റിങ്ങിന് വേണ്ടി പോയി. മെക്സിക്കൻസ് അവരവിടെ വലിയ ധനികരായ ആളുകളൊന്നുമല്ല. അവൻ പറഞ്ഞനുസരിച്ച് ഇങ്ങനെ വളരെ പാവപ്പെട്ട ആളുകളുടെ ഒരു ചർച്ച്. അവനവിടെ പുറകെ പോയിരുന്നു. കാര്യം അവനെ പ്രസംഗിക്കാൻ വിളിച്ചൊന്നുമല്ലല്ലോ. അവനവിടെ പുറകെ പോയിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു പാട്ടുകളൊക്കെ പാടി. അവൻ്റെ ഫ്രണ്ടാണ് പ്രസംഗിക്കുന്നത്. ഈ പാട്ടുകൾ പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് you know what happen? Nicky was filled with the Holy Spirit. അവൻ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു. ഭയങ്കരമായിട്ട് അവൻ കർത്താവിൽ ആനന്ദിക്കാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ ആരോ അവനെ തട്ടി വിളിച്ചു, നിക്കി. നോക്കിയപ്പോൾ അവൻ്റെ ഫ്രണ്ടാണ്. അവൻ പറഞ്ഞു, വിട് എന്നെ, കുറച്ച് നേരം കൂടെ വിട്, ഞാൻ കർത്താവിലൊന്ന് ആനന്ദിക്കട്ടെ. അവനെ പറഞ്ഞു, ഇല്ല നിക്കി, നമുക്ക് പോയാലേ പറ്റുള്ളൂ, മീറ്റിംഗ് കഴിഞ്ഞിട്ട് 1.5 മണിക്കൂറായിരുന്നു. ഇല്ല നിക്കി, നമുക്ക് പോയാലേ പറ്റുള്ളൂ, മീറ്റിംഗ് കഴിഞ്ഞിട്ട് 1.5 മണിക്കൂറായി. മീറ്റിംഗ് തുടങ്ങിയപ്പോൾ ഇവൻ ആത്മാവിൽ നിറഞ്ഞ് അന്യഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങിയതാണ്. അതാണ് ജീവിതത്തിൽ, നിക്കിയുടെ ജീവിതത്തിൽ എല്ലാ മാറ്റങ്ങൾക്കും കാരണമായത്. ഞാൻ പറയട്ടെ, ശുശ്രൂഷകളിലും നമ്മുടെ ജീവിതത്തിലും എൻ്റെ പേഴ്സണൽ ലൈഫിൽ തന്നെ ഞാൻ പറയാം, when I was filled with the Holy Spirit, you know what happened? That gave me a big confidence. ഞാൻ വീണ്ടും ജനിച്ച് വീട്ടിൽ നിന്ന് ഒത്തിരി പ്രശ്നങ്ങൾ അനുഭവിച്ച ഒരു വ്യക്തിയാണ്. വീട്ടിൽ നിന്ന് ഒത്തിരി പേഴ്സിക്യൂഷൻസ് അനുഭവിച്ച വ്യക്തിയാണ്. പേഴ്സിക്യൂഷൻസ് അനുഭവിച്ച സമയത്തൊക്കെ എൻ്റെ മനസ്സിലൊരു പേടിയുണ്ടായിരുന്നു, ഞാൻ വിശ്വാസത്തിൽ നിന്ന് വിട്ടേച്ച് പോയാലോ എന്ന്. അതേ ഉണ്ടായിരുന്നുള്ളൂ പേടി, വേറെ പേടിയൊന്നുമില്ലായിരുന്നു. ഞാൻ സ്നാനമേൽക്കുന്ന സമയത്തും എനിക്ക് പേടിയുണ്ടായിരുന്നു, ഇവിടെ സ്നാനപ്പെട്ട് കഴിഞ്ഞിട്ട് ഇനി ഞാൻ വിശ്വാസത്തിൽ നിന്ന് പോയാലോ, അതായിരുന്നു എൻ്റെ പേടി, വേറെ പേടിയൊന്നുമില്ല. സ്നാനപ്പെട്ട ദിവസം എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ഡ്രസ്സ് കടം വാങ്ങിച്ചാണ്, എൻ്റെ വീട്ടിൽ ഡ്രസ്സൊന്നും ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, രണ്ട് ഡ്രസ്സും കൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ വീട്ടുകാരറിയുമല്ലോ എവിടെയാണ് പോകുന്നതെന്നുള്ളത്. അതുകൊണ്ട് അതറിയാതെ ഒളിച്ചു പോയി സ്നാനപ്പെട്ട ആളാണ് ഞാൻ. ആ സ്നാനം കഴിഞ്ഞിട്ട് ഞാനൊരു ചർച്ചിൻ്റെ മാസയോഗത്തിന് പോയി അറ്റൻഡ് ചെയ്തപ്പോൾ ഞാൻ അന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഒരു മനുഷ്യൻ എന്നോട് ഒരു പ്രവചനം പറഞ്ഞു. ഞാൻ നിന്നെ ജാതികളുടെയും രാജ്യങ്ങളുടെയും ഇടയിൽ അയച്ച് എൻ്റെ സാക്ഷിയാക്കുമെന്ന്. എനിക്ക് ഭയങ്കര ആശ്വാസമായി. നിങ്ങൾ ചിന്തിക്കരുത്, പല രാജ്യങ്ങളിലേക്ക് പോകാൻ കഴിയുമെന്നുള്ള ആശ്വാസം ഒന്നുമല്ല എനിക്കുണ്ടായിരുന്നത്. എനിക്ക് ആകെ ഉണ്ടായിരുന്ന ആശ്വാസം അപ്പം ഞാൻ വിശ്വാസത്തിൽ തന്നെ കാണുമല്ലോ അല്ലേ എന്നുള്ളതായിരുന്നു. അന്നേരം എനിക്ക് രാജ്യവും ജാതിയും ഒന്നും ഇന്നെനിക്കറിയാം ആ മനുഷ്യൻ ആരാന്ന് എനിക്കറിയത്തില്ല. പക്ഷേ കർത്താവ് കൊടുത്ത ആ ദർശനത്തിൻ്റെ, അല്ലെങ്കിൽ you know what he has seen, അദ്ദേഹം ഒരു സീറായിരിക്കാം, ദർശകനായിരിക്കാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു ദർശകന്റെ ശുശ്രൂഷ പലപ്പോഴും നമുക്ക് ആവശ്യമായി വരുന്നത്. എന്നെ അറിയത്തില്ല അദ്ദേഹത്തിനെ, എനിക്ക് അദ്ദേഹത്തെ അറിയത്തില്ല, ഇപ്പോഴും അറിയത്തില്ല.
അന്ന് ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അന്നാണ് എനിക്ക് ആദ്യമായിട്ട് കാണുന്നത്. പിന്നീട് ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ കണ്ടായിരുന്നു അദ്ദേഹത്തെ, അത്രയേ ഉള്ളൂ. ബട്ട് എനിക്ക് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. എന്താ? ഞാൻ വിശ്വാസത്തിൽ തന്നെ കാണുമല്ലോ. പക്ഷേ when I receive the Holy Spirit, പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച് പരിശുദ്ധാത്മാവിനെ നിറഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് പറയാൻ തുടങ്ങി, you are mine, നീ എൻ്റെ വകയാണ്. ഹല്ലേലൂയ. ആ ദൈവശബ്ദമാണ് എനിക്ക് കോൺഫിഡൻസ് തന്നത്. പിന്നെ ഒരിക്കലും എനിക്ക് ഒരു പിന്തിരിഞ്ഞു നോട്ടമോ ഒരു പേടിയോ ഉണ്ടായിട്ടില്ല. അതിനു മുമ്പും വിശ്വാസപരമായി എനിക്കൊരു പിന്തിരിഞ്ഞു നോട്ടം ഉണ്ടായില്ല. പക്ഷേ എനിക്കൊരു പേടിയോ ഉണ്ടായിരുന്നു, ഇട്ടേച്ച് പോകുമോ ഉള്ള സത്യം പറയണമല്ലോ. പക്ഷേ when I receive the Holy Spirit, പരിശുദ്ധാത്മാവ് ഓരോ നിമിഷങ്ങളോട് സംസാരിക്കാൻ പറഞ്ഞു, you are my son, you are mine, നീ എൻ്റെ വകയാ. അതെനിക്ക് ഭയങ്കര കോൺഫിഡൻസ് നൽകി. ആ പുത്രത്വത്തിൻ്റെ ആ തിരിച്ചറിവിൽ ഞാൻ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ അന്ന് തൊട്ട് I certainly believe ആ പരിശുദ്ധാത്മാവ് അന്ന് നിറഞ്ഞ പരിശുദ്ധാത്മാവിൻ്റെ അളവൊന്നും എനിക്ക് കുറഞ്ഞ്. ചിലർ പറയുന്നു ഞാൻ വിശ്വാസത്തിൽ വന്നപ്പം വലിയ സന്തോഷമായിരുന്നു. ഞാൻ വിശ്വാസത്തിൽ വന്നപ്പോൾ എനിക്കുണ്ടായിരുന്ന സന്തോഷത്തിൻ്റെ 1000 മടങ്ങ് സന്തോഷം എനിക്കിപ്പോഴുണ്ട്. ഞാൻ ചിലപ്പോൾ ആലോചിച്ചിട്ടുണ്ട്, വിശ്വാസത്തിൽ വന്ന സമയത്തൊക്കെ എനിക്ക് എന്തോ അറിയാമായിരുന്നു, ഈ പറയുന്ന സന്തോഷം നീ എന്താ അതിൻ്റെ അളവ് ഇപ്പോഴങ്ങ് വർദ്ധിച്ച് വർദ്ധിച്ചാണ് വരുന്നത്, അല്ലാതെ കുറഞ്ഞു കുറഞ്ഞൊന്നുമല്ല. പലപ്പോഴും ആളുകൾ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്, ബ്രദറെ ഞങ്ങൾക്ക് വിശ്വാസത്തിൽ വന്ന സമയത്ത് എന്തോ ഒരു സന്തോഷമായിരുന്നു, ഇപ്പോൾ ആ സന്തോഷമൊന്നുമില്ല. എനിക്കങ്ങനൊന്നുമല്ല. ഞാൻ വിശ്വാസത്തിൽ വന്നപ്പോൾ ഉണ്ടായിരുന്ന സന്തോഷത്തിൻ്റെ 1000 മടങ്ങ് സന്തോഷം എനിക്കുണ്ട് ഇപ്പോൾ. കാര്യം ഞാൻ ആത്മാവിൽ വളരുകയാണ്. എനിക്കിന്ന് ഹോളി സ്പിരിറ്റ്, ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് നിരന്തരം സംസാരിക്കുന്ന ഒരു അനുഭവമാണ്. എന്നോട് കർത്താവ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് അന്യഭാഷ സംസാരിക്കാൻ അന്തരീക്ഷമൊന്നും വേണ്ട, തമ്പേറിൻ്റെ കൊട്ടും വേണ്ട, എനിക്കൊരു കൊട്ടും വേണ്ട, ഒന്നും വേണ്ട എനിക്ക് അന്യഭാഷ സംസാരിക്കാൻ. Because ഒരു സ്പ്ലിറ്റ് സെക്കൻഡിൽ പോലും വേണ്ട എനിക്ക് ലോകത്തിൻ്റെ എല്ലാ ശബ്ദത്തിന് നേരെയും കാതടയ്ക്കാനായിട്ട്. അല്ലെങ്കിൽ പിന്നെ എന്തോന്നാണ് നമ്മുടെ ആത്മീയം എന്ന് പറയുന്നത്? അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്നത്. ഞാൻ രാവിലെ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, നിരന്തര സാന്നിധ്യം എന്ന് പറയുമല്ലോ. ഇനി എൻ്റെ മുഖം ഞാൻ അവർക്ക് മറയ്ക്കുകയില്ല എന്ന് പറയുന്ന ആ ഒരു അനുഭവം നമ്മൾ ഒന്ന് മനസ്സിലാക്കണം, ഒന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് ഞാൻ പറയട്ടെ, പരിശുദ്ധാത്മാ സ്നാനത്തിൻ്റെ ആ പ്രാധാന്യം അല്ലെങ്കിൽ അതിനകത്തുള്ള ആ വളർച്ചയുടെ ആ യാത്ര, അതിന് തുടക്കം കുറിക്കുന്നത് ദൈവം നമ്മുടെ കൺട്രോൾ ഏറ്റെടുക്കുമ്പോൾ. ഇതിനാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാ നമ്മുടെ ഉള്ളിലേക്ക് വന്നത്, നമ്മളെ കൺട്രോൾ ചെയ്യാനാ, അല്ലാതെ വേറെ ഒന്നിനുമല്ല. കാര്യം നമുക്ക് നമ്മളെ കൺട്രോൾ ചെയ്യാൻ അറിയത്തില്ല. നമ്മൾ നമ്മളെ നോക്കി പോവുകയാണെങ്കിൽ in fact we are going astray, നമ്മൾ തകർന്നു പോവുകയാണ്. അത് നടക്കാതിരിക്കാനായിട്ട് എന്ത് വേണം? We need to give ourselves and allow the Holy Spirit take control of us. When I start speaking in tongues, God takes control of my intelligence and my words and my mind. അതൊരു തുടക്കം മാത്രമാണ്. എൻ്റെ ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങളെയും പരിശുദ്ധാത്മാവ് നിയന്ത്രിക്കുന്നു. എൻ്റെ ഹ്യൂമൻ ഫാക്കൽറ്റീസ് എല്ലാം പരിശുദ്ധാത്മാവ് നിയന്ത്രിക്കുന്നു. അത് ഞാൻ തിരിച്ചറിയണം, അത് ഞാൻ അറിയണം. ഇവിടെ അന്യഭാഷയെക്കുറിച്ച് ചില കാര്യങ്ങൾ പെട്ടെന്ന് ഞാൻ പറയട്ടെ. എന്നു ചോദിച്ചു കഴിഞ്ഞാൽ പരിശുദ്ധാത്മസ്നാനത്തെക്കുറിച്ച് കുറച്ചു നേരം ഒന്ന് ഒരു ചർച്ച നടന്നാൽ പെട്ടെന്ന് തന്നെ പരിശുദ്ധാത്മസ്നാനം എന്നുള്ള വാക്കൊക്കെ പോയിട്ട് പെട്ടെന്ന് അത് അന്യഭാഷയുമായിട്ടുള്ള ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ടങ്ങ് പോകും. അതുകൊണ്ട് അന്യഭാഷയെക്കുറിച്ച് ചില കാര്യങ്ങൾ ഞാനൊന്ന് പറയുന്നു. ഒരു ലോജിക്കൽ എക്സ്പ്ലനേഷൻ ഇതിനകത്ത് വന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ അത് അത്യാവശ്യമാണ് ഞാൻ ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് പെട്ടെന്ന് പറയുന്നത്. പല ആളുകൾക്കും പരിശുദ്ധാത്മ സ്നാനം എന്ന് പറയുന്ന വലിയ വിഷയമൊന്നുമല്ല. അവരെല്ലാം പറയുന്നത് അത്യാവശ്യമാണ്. എല്ലാവർക്കും പ്രശ്നം ഉണ്ടാക്കുന്നത് എന്താണ്? സംസാരിച്ച് വരുമ്പോൾ എല്ലാം പ്രശ്നം ഉണ്ടാക്കുന്നത് അന്യഭാഷ. ബാക്കി എല്ലാ കാര്യങ്ങളും ആൾക്കാർക്ക് സമ്മതിക്കും. രോഗശാന്തി വരുമ്പോൾ പ്രശ്നമല്ല, ഒരു പ്രശ്നവും ഒരു കാര്യവും ഇതല്ല. അന്യഭാഷ എന്ന് കേൾക്കുമ്പോഴത്തേക്ക് എന്തോ അലർജി പോലെയാണ്, പല സമയത്തും ഉണ്ടാകുന്ന ഒരു വലിയ പ്രശ്നമാണ്. എന്തുകൊണ്ടാണ് അന്യഭാഷ ആവശ്യമായി വരുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർപ്പിക്കുകയാണ്. Why you need to speak in other tongues, അതിനുള്ള സ്പിരിച്വൽ ആ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. എന്താണ്? God is taking control of my tongue or my intelligence എല്ലാം. എന്നാൽ ലോജിക്കലായിട്ട് ആലോചിച്ചാലും നമ്മൾ എപ്പോഴാണ് വേറൊരു ഭാഷ സംസാരിക്കുന്നത്? വേറൊരു ഭാഷ സംസാരിക്കുന്നത് നമ്മളുടെ ഭാഷ അപര്യാപ്തമായി വരുമ്പോഴാണ്. ഒരു കുഞ്ഞ് തൊട്ടിൽ കിടക്കുന്ന ഒരു കുഞ്ഞ് വിശക്കുമ്പോഴത്തേക്ക് ഏതെങ്കിലും കുഞ്ഞ് പറയുമോ, അമ്മേ എനിക്ക് വിശക്കുന്നുണ്ട്, പാൽ കുടിച്ചാൽ എനിക്ക് വിശപ്പ് മാറുമെന്നാണ് എൻ്റെ ചിന്ത, അതുകൊണ്ട് അമ്മേ എനിക്ക് കുറച്ച് പാല് തരാമോ എന്നൊന്നും ഒരു കുഞ്ഞും ചോദിക്കത്തില്ല. കാര്യം കുഞ്ഞിൻ്റെ വൊക്കാബുലറി ഇത്രയും ഭാഷയൊന്നും ഇല്ല. കുഞ്ഞിൻ്റെ വൊക്കാബുലറി ആകെ ഏ എന്ന് പറഞ്ഞൊരു കരച്ചിൽ മാത്രമായിരിക്കും ഉള്ളത്. കൊച്ചു കരയുമ്പോൾ അമ്മ ഓടി ചെന്നിട്ട് എന്ത് ചെയ്യുന്നു? പാല് കൊടുക്കുന്നു. പക്ഷേ അതിന് പറയാൻ വാക്കുകളില്ലാത്തത് കൊണ്ട് ഒരു എക്സ്പ്രഷനാണ്. എന്താ അതിൻ്റെ വൊക്കാബുലറി ഇല്ലാത്ത കാര്യങ്ങൾ കൊണ്ടാണ് വൊക്കാബുലറിയിലുള്ള വാക്കുകൾക്കപ്പുറത്ത് ഒരു എക്സ്പ്രഷൻ ആവശ്യമായി വരുമ്പോൾ ഭാഷയ്ക്കപ്പുറത്ത്, അതിന് ഭാഷയില്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ അതിൻ്റെ വൊക്കാബുലറി. ഇനി കുഞ്ഞിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ലോകത്തിലെ ഏത് ഭാഷാ പണ്ഡിതൻ്റെയും വൊക്കാബുലറി ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ. ഒരു നോർമൽ പേഴ്സൻ്റെ വൊക്കാബുലറി ഒരു 3000 to 5000 വേർഡ്സേ ഉള്ളൂ. അതിൽ കൂടുതൽ വല്ലതൊക്കെ പറയണമെങ്കിൽ ഡിക്ഷണറി എടുത്താലേ പറ്റുള്ളൂ. നോർമൽ വേ ഞാൻ സംസാരിക്കുമ്പോൾ, ഞാനിവിടെ സംസാരിക്കുമ്പോഴൊക്കെ ഞാൻ പറയുന്ന ഭാഷ എല്ലാ വാക്കുകളും നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് കൗണ്ട് ചെയ്ത് നോക്കിക്കും. ഒരു 5000 വാക്കൊന്നും പറയാനുള്ള കപ്പാസിറ്റി ഒന്നും എനിക്കില്ല, അത്രയും വൊക്കാബുലറി ഒന്നും എനിക്കില്ല. അതിനപ്പുറത്ത് പറയണമെങ്കിൽ ഞാൻ എന്തെടുത്താലേ പറ്റുള്ളൂ. അതിനപ്പുറത്ത് ഭാഷയില്ലാഞ്ഞിട്ടല്ല, പക്ഷേ എൻ്റെ വൊക്കാബുലറിയിൽ അത്രേ ഉള്ളൂ. എൻ്റെ പദശേഖരത്തിൽ 5000 വാക്കുകളിൽ കൂടുതലൊന്നുമില്ല. ഭാഷ പരിമിതമാണ്, ഭാഷ പരിമിതമാണ്. പക്ഷേ എനിക്ക് എക്സ്പ്രസ് ചെയ്യാനുള്ളത് കൂടുതലാണ്. അവിടെയാണ് ഭാഷയ്ക്കപ്പുറത്തൊരു ഭാഷ എനിക്ക് ഉപയോഗിക്കേണ്ടി വരുന്നത്. ദൈവസ്നേഹം അപരിമിതമാണ്. ദൈവത്തിൻ്റെ സ്നേഹം ഞാനിങ്ങോട്ട് എൻ്റെ ഉള്ളിലേക്ക് കടന്നു വരുമ്പോൾ അത് എൻ്റെ ഭാഷയിൽ എക്സ്പ്രസ് ചെയ്യാനായിട്ട് പല സമയത്തും എനിക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് ഞാൻ അന്യഭാഷകളിൽ സംസാരിക്കുന്നു.